ജബ്രി വധമാണ്. അതെ, ഒരു റൂം മൊത്തം പവർ ടീം പൂട്ടിക്കുകയാണ്. ഇമ്മാതിരി പവറൊക്കെ ഉണ്ടായിട്ടും ഇത്രയും നാളും ബാക്കിയുള്ള പവർ ടീമൊക്കെ എന്താണ്, ഏത്ത ഇടുക, പാത്രം കഴുകണം, ഇമ്മാതിരി പണിഷ്മെന്റ് ആണ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഈ പവർ ടീം രാജ്യശാസനയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു റൂം തന്നെ പൂട്ടിക്കളഞ്ഞു, മാപ്പ് പറയാതെ കേറ്റത്തില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അമ്മ അമ്മാതിരി പ്രമോയാണ് വന്നേക്കുന്നത്. നാളെ ടാസ്ക് ആണെന്ന് തോന്നുന്നു. എല്ലാവരും മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നു. പക്ഷെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഗബ്രിയും അപ്സരയുമാണ്. എന്തായാലും പവർ ടീമിന്റെ രാജ്യശാസന വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അവരുടെ അതായത് ഗബ്രിയും അപ്സരയൊക്കെ മേക്കപ്പ് മേക്കപ്പ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരും അതിനകത്തുണ്ട്. ഗബ്രി, അപ്സര, ജാസ്മിൻ, റസ്മിൻ ഇവരെല്ലാം അതിനകത്തുണ്ട്. ജാസ്മിനും ഗബ്രിയൊക്കെ ഒരു ടീമിലല്ലല്ലോ. ആ എന്തായാലും അവരെല്ലാവരും ആ റൂമിനകത്തുണ്ട്. അപ്പം പവർ ടീമിന്റെ പവർ ഉപയോഗിച്ച് ഡെൻ റൂം പൂട്ടി എന്ന് പറഞ്ഞ് പവർ ടീം തന്നെ സന്തോഷിക്കുകയാണ്. സൂപ്പർ, അവർ ആ പവർ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് സൂപ്പർ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി മാനുഷിക പരിഗണന പോലും തരാത്ത ഇല്ലാത്ത എന്ത് ഫയറാണ് നിങ്ങൾ കളിക്കുന്നത്? ഒരു മാനുഷിക പരിഗണനയെങ്കിലും വേണം. ഇവർ രണ്ടുപേരല്ലേ ഇന്നിങ്ങനെ കരഞ്ഞ് മൂകതയായിട്ടൊക്കെ ഇരുന്നത്? എന്തൊരു മാറ്റമല്ലേ? ആ അതാണ് അതാണ് മാറ്റം. അതാണ് അവര് തിരിച്ചു വന്നിരിക്കുകയാണ്. ജബ്രി തിരിച്ചു പിടിച്ചിരിക്കുകയാണ് ജബ്രി കോമ്പോനെ. അപ്പം ഗബ്രി പറയുന്നുണ്ട്, മാനുഷിക പരിഗണന പോലും കാണിക്കാത്ത ദുഷ്ടമൃഗങ്ങളെ നിങ്ങൾ അല്പമെങ്കിലും ഫെയർ കളിക്കൂ എന്നൊക്കെ പറയുമ്പോൾ സിബിൻ അവിടെ കൂടെ, നീ ഇനി ജനങ്ങളോട് മാനുഷിക പരിഗണന അങ്ങോട്ട് തള്ളു, അത്രേ ഉള്ളൂ. അയ്യോ മാനുഷിക പരിഗണന തള്ളല് നടക്കട്ടെ നടക്കട്ടെ എന്ന് സിബിൻ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് സിബിൻ ശാസന വായിക്കുകയാണ്. അതെ, പവർ ടൂമിലെ പവർ റൂമിലെ രാജ്യശാസന. ഗബ്രി, നീ പവർ റൂമിനോടും പവർ ടീമിനോടും ജിന്റോയോടും മാപ്പ് പറഞ്ഞാൽ ഈ റൂം തുറക്കപ്പെടും, അല്ലെങ്കിൽ അതിനകത്ത് കിടക്കും. ഇത് പവർ ടൂമിൻ പവർ റൂമിന്റെ ശാസനൈ, നമ്മുടെ ശാസനൈ, കൂട്ടത്തെ ശാസനൈ എന്ന് പറഞ്ഞ് അന്ത്യശാസന എന്ന് പറഞ്ഞ് ആ വടിയൊക്കെ എടുത്ത് വെച്ച് ഇടിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി അവിടെ വന്ന് എവിടെ ഞാൻ പറയാനൊന്നും പോകുന്നില്ല. മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ ഗബ്രി അവിടെ കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പവർ റൂം അതിനെ ഏറ്റ് പിടിക്കുന്നുണ്ട്. ടാസ്ക് ആണ് ഇത്, വീക്ക്ലി ടാസ്കിന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ പവർ ടീം ഒരു രക്ഷയില്ല. ഇപ്പൊ നോറയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഈ പവർ ടീം നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ല, നാളെ നമ്മളെയും പിടിച്ച് പൂട്ടുമല്ല, എത്രയും പെട്ടെന്ന് ഇത് പിരിച്ചുവിടണം എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും നോട്ടമൊക്കെ. ആ ഇത് അത്രയ്ക്ക് നമുക്ക് ചെറിയ ചെറിയ പണിഷ്മെന്റ് ഒക്കെ തന്നുകൊണ്ടിരുന്നുണ്ട്. ഏത്ത വിടുക അല്ലെങ്കിൽ തവളച്ചാട്ടം, ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഡെന്ന് റൂം തന്നെ പൂട്ടിക്കളഞ്ഞു. ശരിയാണ്, പവർ ടീമിന്റെ പവർ എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർക്ക് ലിമിറ്റ് ഇല്ല, അവർക്ക് ലിമിറ്റ് ഇല്ല, ലിമിറ്റ്ലെസ് പവറാണ്. അവർക്ക് എന്തും ചെയ്യാം, എന്തും പറയിക്കാം. അതൊരു ഡിഫറെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. പുറത്തുനിന്നുള്ള രണ്ട് വൈൽഡ് കാർഡുകൾ ആ ഗ്രൂപ്പിലുണ്ട്, അതുകൊണ്ടാണ് അവർ ചെയ്യിപ്പിക്കുക. കാര്യം അവർക്ക് ആശയങ്ങളുമായിട്ടാണ് അവർ അകത്തേക്ക് കയറിയത്, ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്യിക്കുക എന്നുള്ളത്. അകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഒന്നും അറിയത്തില്ല ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്. പുറത്തുനിന്ന് വൈൽഡ് കാർഡുകൾ വന്നതുകൊണ്ട് അവർക്ക് ഈ ആശയങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് അവരുടെ ഭയങ്കര ഒരു സിബിനെയും കൂടെ എടുത്തത് കൊണ്ട് അവർക്ക് നല്ല ഒരു ചാൻസായി, മനസ്സിലായോ? അത് അത് ചെയ്യാൻ വേണ്ടിയിട്ട്, ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടും. അപ്പൊ എന്തായിരുന്നാലും വൈൽഡ് കാർഡുകൾ കൊണ്ട് ഈ ഗെയിമിലൊരു ചേഞ്ച്, ഒരു മാറ്റി പിടിക്കൽ നടന്നിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങളും റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.